ഹലോ, ഇപ്പോൾ ഞാൻ എൻ്റെ അടുക്കളയിലാണേ. ഇന്ന് രാവിലെ തന്നെ പണിയൊക്കെ തീർത്തേക്കാമെന്ന് വെച്ചു. ഇന്നലത്തെ കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ട്, പോരാത്ത കുറച്ച് കറികൾ കൂടെയൊക്കെ ഉണ്ടാക്കി. കറിവേപ്പിൻ്റെ കുറച്ച് തണ്ടൊടിച്ച് വെള്ളത്തിൽ വെച്ചിരിക്കുന്നതാണ്. ചോടോടെ പറിച്ചതെന്ന് ചോദിച്ച് കളിയാക്കരുത്. അതിൻ്റെ പൊക്കം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി നീളത്തിൽ മുറിച്ചെടുത്തതാണ്. കുറച്ച് കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കി. അതുകൊണ്ട് ഇന്ന് പെട്ടെന്ന് പണിയൊക്കെ തീർന്നു. പിന്നെ നമ്മുടെ ബ്രൈഡ്സൊക്കെ കൊണ്ടുപോയിട്ടുള്ള കുറച്ച് ഹെയറൊക്കെ ഉണ്ടായിരുന്നു. ആ ഹെയറൊക്കെ ഷാമ്പുവും കണ്ടീഷനൊക്കെ ഉപയോഗിച്ച് കഴുകി ഉണക്കാനിട്ടിരിക്കുകയാണ്. ഇനി അതൊക്കെ ചീകി ചെടയൊക്കെ കളഞ്ഞ് ഹെയർ സിറമൊക്കെ പുരട്ടി സെറ്റാക്കി വയ്ക്കും. അപ്പോൾ അടുത്ത കൂട്ടർ വരുമ്പോഴേക്കും നമുക്ക് ഒത്തിരി പണിയുണ്ടാകത്തില്ല. ഇത് ഒരു റിസപ്ഷന് കൊണ്ടുപോയ ഹെയറാണ്. അതിൻ്റെ എല്ലാം ചെടയൊക്കെ കളഞ്ഞ് വെച്ചിരിക്കുകയാണ്. ഇത് കഴുകി ഉണക്കാനിട്ടിരുന്നതാണ്. ഇപ്പോൾ നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെയൊക്കെ ചീവി ഇനി നമുക്ക് കുറച്ച് ഹെയർ സിറം കൂടി അതിൽ പുരട്ടി വയ്ക്കാം. അപ്പോൾ മുടിക്ക് നല്ലൊരു ഗ്ലേസിങ്ങും ഉണ്ടാകും. മുടി ഒരുപാട് നാൾ കേടാകാതെ ഇരിക്കുകയും ചെയ്യും. നിങ്ങളും ആരെങ്കിലും ഹെയർ എക്സ്റ്റൻഷൻ ഒക്കെ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ ഇതുപോലെ ഫസ്റ്റ് നമ്മുടെ ഓരോ യൂസ് കഴിയുമ്പോഴും ഷാമ്പുവും കണ്ടീഷണറും ഉപയോഗിച്ച് മുടി കഴുകുക. പിന്നീട് നന്നായിട്ട് ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ചെടയൊക്കെ കളഞ്ഞ് ഹെയർ സിറമൊക്കെ അപ്ലൈ ചെയ്ത് സൂക്ഷിക്കുവാണെങ്കിൽ കുറേ നാൾ ലാസ്റ്റ് ചെയ്യും. അങ്ങനെ അതൊക്കെ സെറ്റാക്കിയപ്പോഴേക്കും ബ്യൂട്ടി പാർലറിൽ ഡൈ ചെയ്യാനായിട്ട് ആൾ വന്നു. നമ്മളിവിടെ ഉപയോഗിക്കുന്ന ലാബ്സിൻ്റെ Hair dye ആണ്. ഇത് ബ്ലാക്ക് അല്ല, ഒരു ബ്രൗൺ കളറാണ്, പ്യുവർ ബ്ലാക്ക് അല്ല. ഡൈ ഉപയോഗിക്കാൻ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ. നമ്മളിവിടെ 1:1 എന്നുള്ള അനുപാതത്തിലാണ് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തെടുക്കുന്നത്. ഡൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡൈ ചെയ്യുന്ന മുടി എപ്പോഴും ഓയിൽ ഫ്രീ ആയിരിക്കണം. ഓയിലുണ്ടെങ്കിൽ ഈ കളറ് അതിൽ നന്നായി പിടിക്കില്ല. പിന്നെ ഡൈ ഉപയോഗിച്ചതിന് ശേഷം ഷാമ്പു ഉപയോഗിച്ച് മുടി കഴുകേണ്ടതില്ല. അതിന് മുമ്പാണ് ഷാമ്പു ഒക്കെ ഉപയോഗിച്ച് കഴുകി നല്ല ഉണക്കിയെടുത്ത മുടിയിലാണ് നമ്മൾ ഈ ഡൈ അപ്ലൈ ചെയ്യുന്നത്. ഡൈ ചെയ്യാനായിട്ട് ആദ്യം മുടി ഇതുപോലെ രണ്ടായി പകുത്തെടുക്കുക. പിന്നീട് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ഡൈ കുറേശ്ശെയായിട്ട് സ്കാൽപ്പിൽ പറ്റാതെ ഈ മുടിയുടെ റൂട്ടിൽ മാത്രം ടച്ച് ചെയ്ത് കൊടുക്കുക. ആദ്യം പകുത്തിലെടുത്തതിൻ്റെ രണ്ട് സൈഡിലും ഇതുപോലെ പുരട്ടി കൊടുത്തതിന് ശേഷം തൊട്ട് അടുത്തുനിന്ന് തന്നെ പുതിയൊരു സെക്ഷൻ തിരിച്ചെടുക്കുക. വീഡിയോ കാണുന്ന പോലെ ഡൈ ഹെയറിലെല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണം, സ്കാൽപ്പിൽ പറ്റരുത്, എന്നാൽ ഹെയറിൻ്റെ റൂട്ട് വരെ നന്നായിട്ട് പറ്റുകയും വേണം.
ഇപ്പോൾ നമ്മൾ ഒരു സൈഡിൽ ഫുൾ മുടിയും സെക്ഷൻ തിരിച്ച് dye അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഇപ്പുറത്തെ സൈഡിൽ നിന്ന് അതുപോലെ തന്നെ സെക്ഷൻ തിരിച്ച് ഫുൾ മുടിയും ഡൈ ഇട്ട് കൊടുക്കാം. ചെവിയുടെ ഭാഗമൊക്കെ വരുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി സ്കിന്നിൽ പറ്റാതെ വേണം ചെയ്യുവാനായിട്ട്. അഥവാ ഇച്ചിരി എങ്ങാനും പറ്റുവാണെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ എന്തെങ്കിലും കോട്ടണോ വല്ലതും ഉപയോഗിച്ച് അത് തുടച്ച് കളയണം. അങ്ങനെ ഫ്രണ്ട് സെക്ഷൻ ഫുൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ബാക്കും ഇതുപോലെ രണ്ടായി തിരിച്ച് ഓരോ സൈഡും സെക്ഷൻ തിരിച്ച് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. കഴുത്ത് ഭാഗം വരുമ്പോഴും ഇതുപോലെ സ്കിന്നിൽ പറ്റാതെ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അവിടെയും പറ്റുവാണെങ്കിൽ ആദ്യമേ തുടച്ചിട്ട് വേണം ബാക്കി ഇടുവാനായിട്ട്. അങ്ങനെ ഫുൾ മുടി അപ്ലൈ ചെയ്താലും നമ്മൾ വീണ്ടും ആ ഫ്രണ്ടിലെ പോർഷൻ ഒന്നുകൂടെ ശ്രദ്ധിക്കണം. കാരണം ഫ്രണ്ടിൽ ചെറിയ കുറ്റി മുടികളൊക്കെ ഇങ്ങനെ നര വന്ന് നിൽക്കാൻ ചാൻസ് ഉണ്ട്. പെട്ടെന്ന് നരയ്ക്കുന്നൊരു സ്ഥലമാണത്. അപ്പോൾ അതുകൊണ്ട് രണ്ടാമത് ഒന്നുകൂടെ ഇവിടെ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെ ഫുൾ മുടിയിലും ഇത് നന്നായി അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു 30 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമുക്കിത് വാഷ് ചെയ്യാം. ചിലർക്ക് മുടിയുടെ ചൂട് ഭാഗം മാത്രമേ നരയുണ്ടാവുകയുള്ളൂ. ഈ അറ്റത്തേക്ക് വരുന്ന ഭാഗത്തൊക്കെ ഒരു കളർ ചേഞ്ച് ഉണ്ടാകും. ശരിക്കുള്ളൊരു ബ്ലാക്ക് കളർ ഉണ്ടാവില്ല. അവിടെ ഒരു ബ്രൗൺ ഷെയ്ഡോ ഒരു റെഡ് ഷെയ്ഡോ ഒക്കെ കാണാം. അങ്ങനെയുള്ളവർക്ക് ആ സൈഡിൽ കൂടെ നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ക്രീം അപ്ലൈ ചെയ്തിട്ട് 30 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് വാഷ് ചെയ്യാം.
നമ്മളിപ്പോൾ മുടി വാഷ് ചെയ്ത് ഉണക്കിയെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഉണക്കിയിട്ടില്ല, കാരണം നന്നായിട്ട് പറക്കുന്നൊരു മുടിയാണ്, അതുകൊണ്ട് ഒരുപാടങ്ങ് ഉണക്കിയിട്ടില്ല. ഇതാണ് ഫൈനൽ റിസൾട്ട്. മുടിയുടെ മുൻഭാഗത്തും ഒന്നും നരച്ച മുടിയില്ല, എല്ലായിടവും നല്ല നീറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കി ഓളൂടെ കൊടുക്കുക. എങ്കിലേ ഞങ്ങളിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായിട്ട് വരുന്നവരെ bye bye. Thanks for watching.